ഒരു മനുഷ്യ ജീവിതത്തിൽ എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, നമ്മളൊക്കെ വളരെ നിസ്സാരരാണ് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ടായത്. കേരള രാഷ്ട്രീയത്തിൽ വളരെ തിളങ്ങി നിൽക്കുന്ന ഒരു താരമായിരുന്നു pvanwar എന്ന് പറയുന്നത്. അദ്ദേഹം നമുക്കറിയാം, മനസ്സിലായോ സാറേ എന്നൊക്കെ പറഞ്ഞ് വിനായകൻ്റെ ഒരു പോസ്റ്റർ, എഫ് ബി പോസ്റ്റൊക്കെ ഇട്ട് ആകെ തിളങ്ങി നിൽക്കുകയായിരുന്നു. ആ തിളങ്ങി നിൽക്കുമ്പോഴാണ് ഇടിവെട്ടേറ്റിയതുപോലെ ഇടിവെട്ടേറ്റതുപോലെ നമ്മുടെ pinarayivijayan ഏതാണ്ട് ഒരു പത്രസമ്മേളനം നടത്തിയത്. അതിലൊരു അമ്പത് മിനിറ്റ് അദ്ദേഹം മാധ്യമങ്ങളെയാണ് രൂക്ഷമായി വിമർശിച്ചതെങ്കിൽ പിന്നത്തെ അമ്പത് മിനിറ്റോളം മാറ്റിവെച്ചത്, ഏതാണ്ട് നാൽപ്പത് മിനിറ്റോളം മാറ്റിവെച്ചത് നമ്മുടെ pvanwarനെ ഒന്ന് ശരിപ്പെടുത്താനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ, അദ്ദേഹം പറയുന്ന കാര്യങ്ങളിലൊന്നും ഒരു കഴമ്പുമില്ല എന്ന് അദ്ദേഹം പറ വ്യക്തമായി പറഞ്ഞിരുന്നു. അതിൽ തന്നെ അദ്ദേഹം പറഞ്ഞ മൂന്ന് പോയിന്റുകൾ നമുക്കറിയാം. ഒന്ന്, pvanwar കാണിക്കുന്നത് ഇടതുപക്ഷ സ്വഭാവമല്ല, അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ സ്വഭാവമാണ് എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് സ്വർണ്ണക്കള്ളക്കടത്തുകാരെ സഹായിക്കാൻ വേണ്ടിയുള്ള, അല്ലെങ്കിൽ അവർക്കൊക്കെ ഒരു വേദന തോന്നിയിട്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ പല വിമർശനങ്ങളുമായി പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത് എന്ന് പറയുന്നൊരു സൂചന അദ്ദേഹം നൽകി. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് psasiക്ക് യാതൊരുവിധ കുഴപ്പവുമില്ലെന്നും അദ്ദേഹം മാതൃകാപരമായി പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം ആരെങ്കിലും വന്ന് നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പറഞ്ഞാൽ അത് ചെയ്യാനുള്ളതല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്കറിയാം. ഇതിന് ശേഷം ശരിക്കും നമ്മുടെ പാവപ്പെട്ട pvanwarനെതിരെ വരുന്നവരും പോണവരും ഒക്കെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ശ്രീമതി ടീച്ചർ മുതൽ എ എ റഹീം വരെയുള്ള ആളുകളൊക്കെ സടകുടഞ്ഞെഴുന്നേറ്റു. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചാനലുകളൊക്കെ ചർച്ചയ്ക്ക് ആളെ വിളിച്ചാൽ പോലും സി പി എമ്മിൽ നിന്ന് ആരും വരാറില്ലായിരുന്നു. നിരീക്ഷകരായിട്ടുള്ള ആളുകൾ പോലും വരില്ല എന്ന് മാത്രമല്ല, അവരാരും തന്നെ pvanwarനെതിരെ ഒരു വാക്ക് പോലും ഉരിയാടിയിട്ടില്ല. പക്ഷെ ആ ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശ്രീമതി ടീച്ചർ മുതൽ എ റഹീം മുതൽ ഇനി ഇങ്ങോട്ട് ഏറ്റവും താഴെയുള്ള നിരീക്ഷകരായിട്ടുള്ള ആളുകളൊക്കെ വരെ എടുത്തിട്ട് നമ്മുടെ pvanwar അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അലക്കുമ്പോൾ ഈ pvanwar ഭാവിയിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നമ്മളൊന്ന് ഒന്ന് അനലൈസ് ചെയ്യാൻ പോകുന്നത്. ഭാവിയിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത് ഒരുപക്ഷെ pvanwar ജയിലിലായേക്കുമോ എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അതിനുള്ള സാധ്യതകളും ഇല്ലാതില്ല. പക്ഷെ അതിനേക്കാൾ വലിയൊരു കാര്യം, കാരണം അതിനുള്ള സാധ്യത കൂടി pinarayivijayan ആ പത്രസമ്മേളനത്തിൽ തുറന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഗവർണർ pvanwarനെതിരെ അന്വേഷിക്കണം എന്ന് പറഞ്ഞ് കത്ത് തന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞേക്കണത്. അത് വെച്ച് അദ്ദേഹം നിർത്തി എന്ന് പറഞ്ഞ സൂചന വളരെ കൃത്യമാണ്. പക്ഷേ pvanwar ഇതുകൊണ്ടൊന്നും അടങ്ങിയിട്ടില്ല. കാരണം pvanwar ഇന്ന് രാവിലെയും, അതായത് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ നടത്തിയതായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ സമ്മേളനത്തിൽ വെച്ച്, ഒരു പൊതുസമ്മേളനത്തിൽ വെച്ച്, ഒരു ഉദ്ഘാടനത്തിൽ വെച്ചിട്ട് നമ്മുടെ ഇവിടെയുള്ള മറ്റേ വനം വകുപ്പ് മന്ത്രി ഉണ്ടല്ലോ, ശശീന്ദ്രനെതിരെയും വനം വകുപ്പിനെതിരെയും ഒക്കെ ആഞ്ഞടിക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആഞ്ഞടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള നിരവധി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഡി എഫ് ഒമാർക്കൊക്കെ ഇപ്പം എന്താണ് പണി, ഒരു പണിയില്ല, പണ്ടത്തെ പോലെ ആളുകൾ കാട്ടിൽ കയറി തടിയൊന്നും വെട്ടുന്നില്ല, അപ്പോൾ ഒന്നോ രണ്ടോ കേസുകളൊക്കെയാണ് ആകെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, അപ്പോൾ അതുകൊണ്ട് യാതൊരു പണിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ അതിനിശിതമായിട്ട് ഈ പറയുന്ന വനംവകുപ്പിനെതിരെ അങ്ങോട്ട് ആഞ്ഞടിച്ചു. കൂടാതെ അദ്ദേഹം മന്ത്രി ഇരുത്തിക്കൊണ്ട് പറഞ്ഞൊരു കാര്യം, ഈ വനവും വന്യമൃഗങ്ങളെയൊക്കെ മാത്രം സംരക്ഷിച്ചാൽ പോരാ, പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളുടെ ജീവനും സംരക്ഷിക്കണമെന്നും, ഏതോ ഒരു ഡി എഫ് ഒ ഇവിടെ നിന്നുള്ള നിരവധി ജനങ്ങൾ ഒരു പരാതിയുമായിട്ട് ചെന്നപ്പോൾ മരിച്ചാൽ പത്ത് ലക്ഷം രൂപ കിട്ടില്ലേ ഡി എഫ് ഒ എന്ന് ചോദിച്ചു എന്നാണ് പറയുന്നത്. ഒരു ഡി എഫ് ഒ തന്നെ. pvanwar എന്ന് ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവനെ ചവിട്ടിയേനെ എന്ന് പറയുന്നുണ്ട്. ഏതാണ്ട് അത് പക്ഷെ ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യമാണ്. കാരണം മരിച്ചു പോയാലും കുഴപ്പമില്ല, പത്ത് ലക്ഷം രൂപ കിട്ടുമല്ലോ എന്നൊക്കെ ചോദിക്കുന്നത് മഹാവൃത്തികെട്ട ചോദ്യമാണ്. അപ്പോൾ അങ്ങനെ ഗംഭീരമായിട്ട് ഈ പറയുന്ന വനംവകുപ്പിനെതിരെ ആഞ്ഞടിച്ചു. മറ്റു കാര്യങ്ങളൊന്നും അദ്ദേഹം പറഞ്ഞില്ല. അതായത് പോലീസ് വകുപ്പിനെ തൽക്കാലത്തേക്ക് വിട്ടു, ഇപ്പം ഇന്ന് വനംവകുപ്പിനെയാണ് അദ്ദേഹം എടുത്ത് ചതച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഘട്ടത്തിൽ ഇനി pvanwar-ന് സംഭവിക്കാൻ പോകുന്നത് എന്ത് എന്നുള്ളതാണ് നമ്മളൊന്ന് വിശകലനം ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, pvanwar-നെ കാത്തിരിക്കുന്നത് വലിയ തോതിലുള്ള പ്രശ്നങ്ങളാണ്. കാരണം pvanwar ഒരുപക്ഷെ നാണക്കേട് കൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ പോലും നമുക്ക് അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം പത്ത് ദിവസത്തേക്ക് നിയമസഭാ സമ്മേളനം വിളിച്ചേക്കാണ്. ഈ നിയമസഭാ സമ്മേളനത്തിൽ ഉറപ്പായിട്ടും pvanwar ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളെല്ലാം തന്നെ പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി ഇതെല്ലാം തന്നെ സഭയിൽ ഉന്നയിക്കപ്പെടുമ്പോൾ ഓരോ തവണയും ഈ സഭയിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുമ്പോൾ ഓരോ തവണയും തന്നെ കൃത്യമായി pvanwar അവഹേളിക്കപ്പെടും നിയമസഭയിൽ എന്നുള്ള കാര്യത്തിൽ ഒരു ചർ ഒരു ഒരു സംശയവുമില്ല. കാരണം പിണറായി വിജയനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി എം എൽ എമാരെല്ലാവരും തന്നെ, ഭരണപക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന എല്ലാവരും തന്നെ, മിക്കവാറും സി പി എമ്മിൻ്റെ എം എൽ എമാർ നഖശികാന്തം ഈ pvanwar-നെ എടുത്തിട്ട് അലക്കാനാണ് സാധ്യത. അങ്ങനെ ഓരോ കാര്യം പറയുമ്പോഴും പ്രതിപക്ഷത്ത് നിന്ന് വരാൻ പോണ അടുത്ത വാചകം എന്താ? ഇത് ഞങ്ങൾ ഉന്നയിച്ച ആരോപണമല്ല, നിങ്ങളുടെ കൂട്ടത്തിലിരിക്കുന്ന pvanwar ഉന്നയിച്ചതാണ്, അദ്ദേഹത്തോട് പറഞ്ഞ് മനസ്സിലാക്കൂ എന്ന് പറയുമ്പോൾ ഏറ്റവും ഒടുവിൽ പി വി അൻവറിനെതിരെയും ചില പരാമർശങ്ങൾ പിണറായിക്കോ അല്ലെങ്കിൽ മന്ത്രിമാർക്കോ ബാക്കിയുള്ളവർക്കൊക്കെ നടത്തേണ്ടി വരും. അപ്പോൾ അത് എങ്ങനെയാണ് പി വി അൻവറെ പോലൊരാൾ അഭിമുഖീകരിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹം വലിയ നാണക്കേടിലേക്ക് എത്തിച്ചേരും. ആകെയുള്ള ഒരു ആശ്വാസം ഈ പി വി അൻവറിനെന്ന് പറയാവുന്നത് സി പി ഐ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്നേക്കുമെന്നുള്ളതാണ്. അതിൻ്റെ കാരണം സി പി ഐയുടെ ജനയുഗം എന്ന് പറയുന്ന അവരുടെ പത്രം, അത് അധികം പേരൊന്നും വായിക്കാറില്ലെങ്കിലും ഇന്നത് വലിയ വാർത്തയായിട്ടുണ്ട്. ആ വാർത്ത ദേവിക എന്ന് പറയുന്നത്, അതിന് തൂലികാനാമമാണോ ആരാണോ എന്നറിയില്ല, അത് അവർ കൈകാര്യം ചെയ്യുന്നൊരു കോളമുണ്ട്, വാതിൽ പഴുതിലൂടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇത്തിരി ആക്ഷേപഹാസ്യമായിട്ട് പരിപാടികളെ രാഷ്ട്രീയത്തെ അവതരിപ്പിക്കുന്നൊരു ലേഖനമാണ്. ആ ലേഖനം മൊത്തം ഞാൻ വായിച്ചിരുന്നു. അതിൽ അജിത് കുമാറും ഓടുന്ന കുതിരയും എന്നുള്ള ഹെഡിങ്ങിലാണ് ഇന്നവർ ആ ഒരു ലേഖനം എഴുതിയിട്ടുള്ളത്. അതിൽ വളരെ നിശിതമായിട്ടുള്ള വിമർശനമാണ് ഈ പറയുന്ന അജി എം ആർ അജിത് കുമാറിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. അതായത് ഈ റിപ്പോർട്ട് അങ്ങേയറ്റ പൊട്ടത്തരമാണെന്നും ഇത് വെറുതെ ഒരു തട്ടിക്കൂട്ട് റിപ്പോർട്ടാണെന്നും ഈ കുലുങ്ങാതെ കുലുങ്ങുന്ന നീർച്ചുഴി പോലെയാണ് പൂരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങേയറ്റത്തെ പരിഹാസമാണ് ഉന്നയിച്ചിട്ടുള്ളത്. കൂടാതെ അവർ പറഞ്ഞേക്കണത് കലക്കലിൽ ഈ പൂരം കലങ്ങിയതിൽ പ്രതിഷേധിക്കുന്ന ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന അജിത് കുമാറിൻ്റെ വീഡിയോ പുറത്തേക്ക് വന്നിട്ടുണ്ടെന്നും ആ വീഡിയോൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരു കാവി വസ്ത്രധാരിയായിട്ടുള്ള ഒരാൾ യേശുക്രിസ്തുവിനെ പോലെ മുകളിലേക്ക് കൈകൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്നൊരു ചിത്രമൊക്കെ ഉണ്ടെന്നും എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ അവർ പറഞ്ഞേക്കണ ഏറ്റവും നിശിതമായിട്ടുള്ള വിമർശനം അതിൻ്റെ അവസാനം പറഞ്ഞേക്കണത് എങ്ങനെയുണ്ട് എൻ്റെ പൂരം കലക്കൽ റിപ്പോർട്ട് എന്നാണ് ഇപ്പോൾ അജിത് കുമാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അതിൻ്റെ അടുത്ത വാചകം എന്ന് പറയുന്നത് ഓടുന്ന കുതിരയുടെ ഡാഷ് ആടുന്നതും എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓടുന്ന കുതിരയുടെ ഡാഷ് ആടുന്നതും ഭൂഷണം കുതിരക്ക് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എം ആർ അജിത് കുമാറിനെ കുറിച്ച് അങ്ങേയറ്റത്തെ വിമർശനമാണ് ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ ആകെ പി വി അൻവറിന് വരാൻ പോകുന്ന ഒരു ആശ്വാസം എന്ന് പറയുന്നത് സി പി ഐയിൽ നിന്നും ഒരുപക്ഷെ ഈ പറയുന്ന ആർ ജെ ഡി എന്നൊക്കെ പറയുന്ന വർഗീസ് ജോർജിൻ്റെ പാർട്ടിയിൽ നിന്നുമൊക്കെ അവർ മിക്കവാറും മിണ്ടാതിരുന്നേക്കും. അല്ലാതെ അവരാരെങ്കിലും എതിർക്കുമോ എന്നുള്ളത് പോലും നമുക്കറിയില്ല. ഒരുപക്ഷെ സി പി ഐ എതിർത്താൽ കുറച്ച് മാനം രക്ഷിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പി വി അൻവർ എന്ന് പറയുന്നത് ഈ ഘട്ടം തരണം ചെയ്യുക എന്ന് പറയുന്നത് അതിദുസ്സഹമായിരിക്കും. ഇതിൻ്റെ ചില സൂചനകൾ ഇന്ന് പി വി അൻവർ, സത്യത്തിൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചത് രാവിലെയാണ്. അതിനുശേഷം തന്നെ ഈ പറയുന്ന കാര്യത്തെക്കുറിച്ച് പി വി അൻവർ തന്നെ ഒരു സൂചന തന്നു. ഒരുപക്ഷെ അദ്ദേഹം അതിൽ ആ നിയമസഭാ സമ്മേളനത്തിൽ വരാതിരിക്കാനാണ് സാധ്യത എന്ന് ഞാൻ വിചാരിക്കുന്നു. വന്നാൽ വന്നാലും വന്നില്ലെങ്കിലും പിറ്റേ ദിവസം അത് പത്രങ്ങളിലെല്ലാം വാർത്തയാവുകയും ഇദ്ദേഹം അങ്ങേയറ്റം അവ അവഹേളനങ്ങൾക്ക് ഇരയാവുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം തന്നെ ഇന്ന് അതിനൊരു സൂചന നൽകി. കാരണം അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഇതെല്ലാം ഈ ഈ വനം വകുപ്പിനെ കുറിച്ചുള്ള വിമർശനങ്ങളെല്ലാം പറയാമെന്നാണ് വിചാരിച്ചിരുന്നത്. ഒരുപക്ഷെ ഞാൻ ഉണ്ടായില്ലെങ്കിലോ എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. ഞാൻ വിചാരിക്കുന്നത് പി വി അൻവറിനെ പോലെയുള്ള ഹൈലി ഇമോഷണലായി കാര്യങ്ങൾ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ തന്നെ ആകെ വ്രണിത ഹൃദയനാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതിനുശേഷം ഇപ്പോൾ നേരത്തെ പറഞ്ഞ പി കെ ശ്രീമതി ടീച്ചർ മുതൽ ഇപ്പോൾ അബ്ദുറഹ്മാൻ പോലെയുള്ള ആളുകൾ പോലും, അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന മന്ത്രിയൊക്കെ വന്ന് കുറച്ച് മിതമായിട്ടാണ് പറഞ്ഞേക്കണത്. നമ്മളൊരു സിസ്റ്റത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ നമ്മൾ ചില മയപ്പെടുത്തലുകളും അതിനകത്ത് ഉൾക്കൊ ഉൾക്കൊണ്ടുമൊക്കെ തന്നെ നിൽക്കണം എന്നുള്ളതാണ് പറഞ്ഞേക്കണത്. ഇത് പി വി അൻവറിനെ ആരും ആക്ഷേപിച്ചിട്ടില്ല എന്നൊക്കെയാണ്. പക്ഷേ വരുന്ന നിയമസഭയിൽ കൃത്യമായി പ്രതിപക്ഷം ഇത് ഉപയോഗപ്പെടുത്താൻ തീരുമാനിക്കുമ്പോൾ ആ പ്രതിപക്ഷത്തിൻ്റെ ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറയേണ്ടി വരുമ്പോൾ ഓരോ തവണയും ഓരോ മിനിറ്റിലും നിയമസഭയിൽ പി വി അൻവറിനെ തള്ളിക്കളയേണ്ടി വരും. അത് തീർച്ചയായിട്ടും പി വി അൻവറിൻ്റെ ഫാൻസ് അസോസിയേഷൻകാർക്കോ ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഈ പറയുന്ന കടന്നൽ കൂട്ടത്തിനൊക്കെ വലിയ തോതിലുള്ള പ്രശ്നങ്ങളായിരിക്കും. ഇപ്പം തന്നെ അതിൻ്റെ ചില സിംറ്റംസ്, ചില സൂചനകൾ കാണുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ പിന്തുണ കുറഞ്ഞിരിക്കുന്നു. കാരണം പാർട്ടിയും പിണറായി വിജയനും വന്ന് അതിശക്തമായി തിരിച്ചടിച്ചതോടുകൂടി പാർട്ടിയിലെ മെമ്പർമാരടക്കമുള്ള ആളുകൾ pinarayivijayan പറഞ്ഞതും ശരിയല്ലേ എന്ന് പറയുന്ന ഒരു ചിന്തയിലേക്ക് പതുക്കെയെങ്കിലും എത്തിയിരിക്കുന്നു. അത്തരത്തിൽ എത്തിക്കേണ്ടത് പിണറായി വിജയൻ്റെ ആവശ്യമാണ്. കാരണം അദ്ദേഹം പാർട്ടി സമ്മേളനങ്ങളിൽ അല്ലെങ്കിൽ വലിയ തോതിൽ പ്രതിസന്ധിയിലാവുമെന്ന് അദ്ദേഹത്തിനറിയാം. പ്രത്യേകിച്ച് ഒരു ഏരിയ കമ്മിറ്റി മെമ്പർ മുതൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ സംസ്ഥാന സമ്മേളനത്തിൽ പണി കിട്ടുമെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി pinarayivijayan തന്നെയാണ് അപ്പുറത്ത് എന്നുള്ളത് കൊണ്ട് ഇപ്പം ഇന്ന് എല്ലാ സഖാക്കളും തന്നെ, ഈവൻ പി ജയരാജൻ കൂടെ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്ന പി ജയരാജൻ അടക്കം ഈ സംസ്ഥാന കമ്മിറ്റിയുടെ അഭ്യർത്ഥന കൃത്യമായിട്ടൊരു പോസ്റ്റായി ഫേസ്ബുക്കിലേക്ക് ഇട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, എല്ലാ നേതാക്കളും കൂടാതെ നമ്മുടെ അനിൽകുമാർ മുതൽ പല പ്രൊഫസർ ഈ പറയുന്ന ജയരാജ് അടക്കമുള്ള ഡോക്ടർ ജയരാജ് അടക്കമുള്ള ആളുകൾ, രാഷ്ട്രീയ നിരീക്ഷകരായിട്ടുള്ള ആളുകൾ, അവരല്ലെങ്കിൽ തന്നെ വലിയ വിവരമുള്ള വർത്തമാനങ്ങൾ പറയുന്നവരല്ല, പക്ഷെ അവരൊക്കെ തന്നെ വന്ന് ഇനി പി വി അൻവറിനെ എടുത്തിട്ട് അലക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ pvanwar രാജിവെച്ചാലോ എൽ ഡി എഫിൽ നിന്ന് പുറത്തു പോയാലോ പോലും നമ്മൾ അത് ഒരു അൺഎക്സ്പെക്റ്റഡ് ആണ് എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. സി പി ഐ എത്രത്തോളം സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് മാത്രമാണ് കാണാനിരിക്കുന്ന കാര്യം.